നമസ്കാരം. കേരളത്തിൽ വർഷങ്ങളായിട്ടുള്ള അന്വേഷണത്തിനൊടുവിലും ചുരുളഴിയാത്ത കേസുകളിൽ ഒന്നാണ് ജെസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട വസ്തുതകൾ. ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതുവരെ ലോക്കൽ പോലീസിനോ CBIക്കോ യാതൊരുവിധ തെളിവും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട കേസ് CBI അവസാനിപ്പിക്കാനൊരുങ്ങുന്ന ഘട്ടത്തിലാണ് ജെസ്നയുടെ പിതാവ് ഒരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് ഈ മാസം 19-ാം തീയതിക്ക് ശേഷം ജെസ്ന കേസുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പുറത്തു പറയാനുണ്ട് എന്നാണ് ജെസ്നയുടെ പിതാവ് പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മാസം 19 തിരഞ്ഞെടുത്തു എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ സത്യവാങ്മൂലം ഇപ്പോൾ കോടതിയുടെ പരിഗണനയിലാണ്. ഈ സത്യവാങ്മൂലവുമായി ബന്ധപ്പെട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനെ, CBIയുടെ അന്വേഷണ ഉദ്യോഗസ്ഥനെ കോടതിയിൽ നേരിട്ട് ഹാജരാകാൻ 19-ന് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുശേഷം കോടതിയിലോ മാധ്യമങ്ങളോടോ വിശദമായ ചില വിവരങ്ങൾ വെളിപ്പെടുത്തും എന്നാണ് ജെസ്നയുടെ പിതാവ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട നാൾ വഴികളിലൂടെ സഞ്ചരിച്ചവർ, അല്ലെങ്കിൽ ഈ കേസിൻ്റെ പല ഘട്ടങ്ങളിലുള്ള പുരോഗതിയും വസ്തുതകളുമെല്ലാം പരിശോധിച്ചിരുന്ന വായനക്കാർ തീർച്ചയായിട്ടും അവരെ സംബന്ധിച്ചിടത്തോളം ആകാംക്ഷയുണ്ടാക്കുന്ന ഒരു പ്രസ്താവനയാണ് ജെസ്നയുടെ പിതാവിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം ലോക്കൽ പോലീസിൻ്റെയോ അതുപോലെ തന്നെ CBIയുടെയോ അന്വേഷണത്തിൽ ഇതുവരെ ജെസ്ന എവിടെയാണ് എന്നതുമായി ബന്ധപ്പെട്ട യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജെസ്നയുടെ പിതാവ് ഇന്നൊരു കാര്യം തറപ്പിച്ചു പറയുന്നുണ്ട്, ജെസ്നയെ ആരോ അപായപ്പെടുത്തിയിട്ടുണ്ട്. ജെസ്ന ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ തന്നെ ബന്ധപ്പെടുമായിരുന്നു, ഏതു വിധേനയും ബന്ധപ്പെടുമായിരുന്നു. ജെസ്ന കേരളം വിട്ട് പോയിട്ടില്ല എന്നൊക്കെയുള്ള വാദഗതികളാണ് ജെസ്നയുടെ പിതാവ് നിരത്തുന്നത്. അദ്ദേഹം അത് പറയുന്നതിന് കാരണമുണ്ട്. അദ്ദേഹം പറയുന്നത് ലോക്കൽ പോലീസ് ആയിക്കോട്ടെ, CBI ആയിക്കോട്ടെ, ഏജൻസികളുടെ അന്വേഷണത്തിന് സമാന്തരമായി തൻ്റെ ഒരു ടീമും അന്വേഷണം നടത്തിയിരുന്നു. ആ അന്വേഷണത്തിൽ പോലീസോ CBIയോ എത്താത്ത പലയിടങ്ങളിലും തനിക്ക് എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട് എന്നാണ് ജെസ്നയുടെ പിതാവ് പറയുന്നത്. അദ്ദേഹം പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജെസ്നയുടെ ഒരു അജ്ഞാത സുഹൃത്തിനെ കുറിച്ചാണ്. ആ അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള വിവരങ്ങളും ഡിജിറ്റൽ തെളിവുകളുമെല്ലാം തങ്ങളുടെ പക്കലുണ്ട്. CBI ഇത് കൃത്യമായി ഗൗരവപൂർവമായി അന്വേഷിക്കുമെങ്കിൽ അത് CBIക്ക് കൈമാറാൻ തയ്യാറാണ് എന്ന് ജെസ്നയുടെ പിതാവ് പറയുന്നുണ്ട്. അദ്ദേഹം അത് ഇപ്പോൾ വെളിപ്പെടുത്താത്തതിൻ്റെ കാരണം CBI പിന്നാലെയുണ്ട് എന്ന് തോന്നിയാൽ ആ അജ്ഞാത സുഹൃത്ത് തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇക്കാര്യങ്ങളൊന്നും തന്നെ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ തൻ്റെ പക്കൽ ഇതിൻ്റെ വിശദമായ വിവരങ്ങളുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നതിൻ്റെ ഒന്നാമത്തെ കാര്യം, ജെസ്ന ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ തന്നെ ബന്ധപ്പെടുമായിരുന്നു, ജെസ്നയെ ആരോ അപായപ്പെടുത്തിയിട്ടുണ്ട്.
ഇങ്ങനെ അപായപ്പെടുത്തിയതിൽ ജെസ്നയുടെ ഒരു അജ്ഞാത സുഹൃത്തിന് പങ്കുണ്ട് എന്ന് പറയുന്നുണ്ട്. മാത്രമല്ല, ജെസ്ന കേരളം വിട്ട് പോയിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിനോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്ന ഗൗരവകരമായ ഒരു കാര്യം, ഈ അജ്ഞാത സുഹൃത്തിനെ കുറിച്ചുള്ള കാര്യം CBIയോട് താൻ സൂചിപ്പിച്ചിരുന്നു അന്വേഷണ ഘട്ടത്തിൽ. പക്ഷേ CBI അത് അന്വേഷിക്കാൻ തയ്യാറായില്ല. മാത്രമല്ല, കാണാതാകുന്നതിന് തൊട്ടു മുന്നേ ജസ്നയ്ക്കുണ്ടായ അല്ലെങ്കിൽ ജസ്നയ്ക്ക് അമിതമായ രക്തസ്രാവമുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. രക്തം കറ പുരണ്ട വസ്ത്രങ്ങൾ CBI crime branch സംഘങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചിട്ടുള്ള അന്വേഷണങ്ങൾ ഒന്നും എങ്ങും എത്തിയില്ല എന്ന് പറയപ്പെടുന്നുണ്ട്. മാത്രമല്ല, ജസ്ന സ്ഥിരമായി വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഒരു രഹസ്യ കേന്ദ്രത്തിൽ പ്രാർത്ഥനയ്ക്കെത്തിയിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. ആ സ്ഥലം തനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നും ജസ്നയുടെ പിതാവ് പറയുന്നുണ്ട്. ജസ്നയുടെ പിതാവ് ഇന്ന് പുറത്തുവിട്ട വിവരങ്ങൾ പരിമിതമായ വിവരങ്ങളാണ് അദ്ദേഹം പുറത്തുവിട്ടത്. ആ വിവരങ്ങൾ ശരിയാണ് എങ്കിൽ തീർച്ചയായും CBIക്കോ ക്രൈംബ്രാഞ്ചിനോ എത്തിപ്പെടാൻ സാധിക്കാത്ത, അവരുടെ അന്വേഷണത്തിലൂടെ എത്തിപ്പെടാൻ സാധിക്കാത്ത പല വസ്തുതകളിലേക്കും ജസ്നയുടെ അച്ഛന്, ഒരു മകളുടെ പിതാവ്, കാണാതായ ഒരു മകളുടെ പിതാവ് എന്ന നിലയിൽ താൻ നടത്തിയ അന്വേഷണത്തിൽ എത്തിച്ചേരാൻ സാധിച്ചിട്ടുണ്ട്. അത് നിർണായകമായ, തുടർന്നുള്ള അന്വേഷണത്തിന് നിർണായകമായ ചില വിവരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ 19-ാം തീയതിക്ക് ശേഷം ജസ്ന കേസിൻ്റെ ചുരുള് അഴിയാനും സാധ്യതയുണ്ട്. കേരളം കാത്തിരുന്ന ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ കേരളം ഇത്രയും വർഷം കാത്തിരുന്നു. ഒരുപക്ഷെ 19-ാം തീയതിക്ക് ശേഷം ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട വ്യക്തമായ വിവരങ്ങൾ ഉരുത്തിരിഞ്ഞു വരാനും ചുരുളഴിയാനുമുള്ള സാധ്യതകളാണ് അദ്ദേഹത്തിൻ്റെ, അതായത് ജസ്നയുടെ പിതാവിൻ്റെ വാക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. Web desk Tatwamayi News.